ചിപ്പി എന്തോ ചെയ്തേ മോനെ? എവിടെ കടിച്ചേ? ഒന്ന് കാണിച്ചേ, എവിടെ കടിച്ചേ? കയ്യിലാന്നോ? നോക്കട്ടെ. കൈ എന്താ ഇനി തന്നേ കയ്യ് നോക്കട്ടെ. നോക്കട്ടെടാ, ഈ കയ്യിലൊന്ന് കടിച്ചേ? നോക്കട്ടെ മോനെ, താ നോക്കട്ടെ, മുറിവെല്ലാം ഉണ്ടോ നോക്കട്ടെ. കൈ കാണിറാ, ആ കൈ ഒന്ന് കാണിച്ചേ. മക്കളുടെ കയ്യിലൊന്ന് കടിച്ചിട്ടുണ്ടോ നോക്കട്ടെ. ഞാൻ ഒന്ന് കാണിച്ചേ മക്കളുടെ കയ്യ്. കൈ നോക്കട്ടെടാ, ഇനി താടാ. നീടി, നീ അവനെന്തോ ചെയ്തടി? എൻ്റെ കൊച്ചിനെ നീ എന്തോ ചെയ്തേ? എൻ്റെ രാമുവിനെ നീ എന്തോ ചെയ്തേ? ഏ, ഇവിടെ പാടി. അവനെന്തിനാ കരഞ്ഞത്? നീ അവനെ അടിച്ചോ? രാമുമോൻ ഇവിടെ ഇരുന്നോണേ, അച്ഛൻ വരുമ്പോൾ നമുക്ക് പരാതി പറയാം കേട്ടോ. ചിപ്പിക്ക് അടി വാങ്ങിച്ചു കൊടുക്കണേ. ഓരോ വണ്ടി വരുമ്പോഴോ എത്തി നോക്കൂ ആരാ വരുന്നേന്ന്. നീ അവിടെ നോക്കി നിന്നോ. നിനക്ക് ഇനി വരട്ടെ എന്ന് കിട്ടുമല്ലോ അടി രാമുവിനെ കടിച്ചതിന്. അച്ഛൻ വന്നോടി ചിപ്പി. ചിപ്പിയേ, ഇതോ വരുന്ന, നിനക്കിപ്പോ കിട്ടുവേ. രാമുവിനൊരു പരാതി ഉണ്ട്, എന്താന്ന് ചോദിച്ചേ?
രാമു നിന്നെ കടിച്ചോ?
രാമുവിനെ ചിപ്പി കടിച്ച്.
എന്തുവാടാ? ഒന്നുമില്ല.
പറ രാമു, രാമുവിനെ കടിച്ചെന്ന് പറ, ചിപ്പി കടിച്ചെന്ന് പറ.
എന്തുവാടാ? പാപ്പം വേണോ?
രാമു, ചിപ്പി കടിച്ചെന്ന് പറഞ്ഞേ.
പാപ്പം വേണോ രാമു?
രാമുവിനെ ചിപ്പി എന്തിനാ കടിച്ചെന്ന് പറഞ്ഞേ? ചെവിക്കകത്ത് പറ, ആരും കേൾക്കണ്ട, രഹസ്യമായിട്ടൊന്ന് പറഞ്ഞേ. രാമു മക്കളെ ഒന്ന് രഹസ്യമായിട്ടൊന്ന് പറഞ്ഞേ, മക്കളെ എന്തിനാ കടിച്ചേന്ന്, എന്തോ തെറ്റാ മോൻ ചെയ്തെന്ന് പറഞ്ഞേ, ആരും കേൾക്കാതെ പറഞ്ഞേ.
എന്താ പറ്റി? ഏ, എന്താ പറ്റിടാ? ചിപ്പി കടിച്ചോ? കടിച്ചോടാ? ചിപ്പി കടിച്ചോടാ നിന്നെ? ഏ,
എവിടെ കടിച്ചേ?
എവിടാ കടിച്ചേ?
രാമുവിനെ എവിടെ കടിച്ചെന്ന് കാണിച്ചേ.
എവിടെടാ കടിച്ചേ? അയ്യോ, കൊച്ചുറങ്ങിപ്പോയി.
രാമുവിനെ എവിടെ ചിപ്പി കടിച്ചേന്ന് കാണിച്ചേ.
എവിടെടാ കടിച്ചേ നിന്നെ? നിന്നെ ചിപ്പി എവിടാ കടിച്ചേ?
കാണിച്ചു കൊടുക്ക്.
ചിപ്പി എവിടാ കടിച്ചേ?
എൻ്റെ കുഞ്ഞെന്തോ ഒരു കരച്ചില്ലായിരുന്നു.
എവിടാ കടിച്ചേ? എവിടാ കടിച്ചേ?
പറഞ്ഞു കൊടുത്തേ. വായിലെന്നോ കടിച്ചേ? കാണിച്ചു കൊടുത്തേ, കയ്യെ കടിച്ചെന്ന് കാണിച്ചേ.
എന്ത് കൈ? ഇവിടെ വന്നോ കടിച്ചേ? ഇവിടെ വന്നോ കടിച്ചേ?
എന്തിനാ കടിച്ചേന്ന് പറ.
കടിച്ചേ എന്തിനാടാ? എന്തിനാടാ എന്നെ കടിച്ചേ? എന്തിനാ കടിച്ചേ? എന്തിനാ?
അവൻ്റെ പങ്ക് തിന്നിട്ട് അവിടെ പങ്കും പോയി വാങ്ങിച്ച് പിടിച്ചു പറിച്ച് തിന്ന്.
എന്നാ കണക്കായി.
എന്തിനാ കടിച്ചെന്ന് പറഞ്ഞു കൊടുത്തേ. ബാ ചിപ്പി, ചിപ്പി വഴക്ക് പറയത്തില്ല, ഇനി വന്നേ. ബാ, ഇനി ഇറങ്ങി ബാ, ബാ.